കാലങ്ങളെ നയിച്ച കാലഘട്ടങ്ങൾ എന്ന പ്രമേയത്തിൽ MSF സംസ്ഥാന കമ്മിറ്റി നടത്തിയ പാണക്കാടിന്റെ പൈതൃകം ക്യാംപെയിന് സമാപനം. പാണക്കാട്ടെ പതിനാറ് തങ്ങൾമാരെയും പങ്കെടുപ്പിച്ചായിരുന്നു സമാപന സമ്മേളനം. സമസ്തയിലെ ഒരു വിഭാഗം Panakkad കുടുംബത്തിന്റെ ആധിപത്യം ചോദ്യം ചെയ്യുന്നതിനിടെയാണ് പാണക്കാടിന്റെ മഹിമ പറഞ്ഞ് MSF വൻ ജനാവലിയെ അണിനിരത്തി സമ്മേളനം നടത്തിയത്.
Panakkad കൊടപ്പനയ്ക്കൽ തറവാടിന്റെ ചരിത്രവും പൈതൃകവും വിളിച്ചു പറയുന്നതായിരുന്നു സമ്മേളനം. Panakkad സ്വാദിഖലി തങ്ങൾ മുതൽ കൊടപ്പനയ്ക്കൽ തറവാട്ടിലെ ഏഴു വയസ്സുകാരൻ അർഹാം അലി ശിഹാബ് തങ്ങൾ വരെ വേദിയിലെത്തി. സമസ്തക്കകത്തെ ലീഗ് വിരുദ്ധരെ തിരുത്തി വേദിയിലെത്തിയത് സമസ്ത നേതാവ് കൂടിയായ ഓണംപള്ളി മുഹമ്മദ് ഫൈസി.
എന്നെങ്കിലും ഈ വിളക്ക് കെടുമെന്ന് ആലോചിക്കുന്നവർ ചിന്തിക്കേണ്ട കാര്യം, പരമ്പരയാത് നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആ പാരമ്പര്യത്തിന്റെ വിളക്കുകൾ നിരന്തരം കൂടുതൽ പ്രോജ്വലമായ ശോഭയോടെ കൂടെ കത്തുന്ന കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് ഓരിയിടാമെന്നല്ലാതെ നിലാവിന്റെ ശോഭയെ കെടുത്താൻ സാധിക്കുന്നില്ല.
Panakkad കുടുംബത്തിനും സ്വാദിഖലി തങ്ങൾക്കുമെതിരെ പരോക്ഷ വിമർശനങ്ങളുമായി സമസ്തയിലെയും ലീഗിലെയും ഒരു വിഭാഗം സജീവമാകുന്നതിനിടെയാണ് പിന്തുണ നൽകിയും കരുത്തുകാട്ടിയും MSF സമ്മേളനം നടത്തിയത്.
നിങ്ങളുടെ എല്ലാവരും സ്നേഹവും അല്ലെങ്കിൽ സ്നേഹോഷ്മളമായ ഒരു സാമീപ്യം ഞങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് MSF സംസ്ഥാന കമ്മിറ്റി നടത്തിയിട്ടുള്ള ഈ മഹാസംഗമത്തിന് അതിൽ ക്ഷണിക്കപ്പെട്ടതിന് നന്ദി പറയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ചുമതല എന്നുള്ളത്.
സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരികളോട് വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ് സ്വാദിഖലി തങ്ങളെന്നാണ് വിവരം. Reporter Ashkar Ali Karimba, in reporter, Malappuram.